നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ക്ലാസ് പാഠം 7, 23-ാമത്തെ ശ്ലോകം, ഒന്നാമത്തെ അധ്യായത്തിൽ. സൂത ഉവാച അത്ര തേ കഥയിഷ്യാമി ഭക്തിപുഷ്ടകഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. അത്ര ഇതില് ഭാഗവതത്തില് രഹ ശിഷ്യം വിചാര്യ രഹസ്യമായിട്ട് ശ്രവണേനയുള്ള അല്ലെങ്കിൽ കേൾക്കാൻ താല്പര്യമുള്ള ശിഷ്യൻ എന്ന് വിചാരിച്ചിട്ട് രഹ ശിഷ്യം വിചാര്യ, ഇവിടെ ശിഷ്യം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ശിഷ്യനായിട്ട് കണക്കാക്കിക്കൊണ്ട് ഏകാന്ത സ്ഥലത്തിരുന്നു കൊണ്ട് ശുകേന ശ്രീശുക ബ്രഹ്മർഷിയാൽ മമ എനിക്കായിക്കൊണ്ട് യത് പ്രോക്തം എന്താണോ ഉപദേശിച്ചത് ഭക്തിപുഷ്ട കഥാനകം ഭക്തിയുടെ പോഷണത്തിന് കാരണമായിരിക്കുന്ന ഈ കഥാകഥനം ഭാഗവത കഥാകഥനം തേ കഥയിഷ്യാമി അത് ഞാൻ നിങ്ങളോട് പറയാം. സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്. ഇപ്പൊ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ മുക്തി കിട്ടുമെന്നാണ് പറഞ്ഞത്. ആ ഭാഗവതം സൂതൻ എങ്ങനെ കിട്ടി എന്ന് പറയണു. അത്ര തേ കഥയിഷ്യാമി ഭക്തിപുഷ്ട കഥാനകം ശുകേന മമ യത് പ്രോക്തം രഹ ശിഷ്യം വിചാര്യച. അത്ര ഇതില് അന്വയാണ് രഹശിഷ്യം വിചാര്യ. രഹ എന്ന് വെച്ചാൽ രഹസ്യമായിട്ട്. അപ്പം അതിൽ കുറേ ഗൂഢം ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ പരീക്ഷത്തിന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുമ്പോൾ സൂതനും അവിടെ ചെന്നിരുന്നായിരുന്നു, ഇതൊക്കെ കേൾക്കുകയും ചെയ്തു. അവിടെ ശിഷ്യം വിചാര്യ ശിഷ്യനാണ് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ശ്രവണം ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ശുകേന ഈ ശ്രീശുക ബ്രഹ്മർഷിയാൽ മാമ എനിക്കായിക്കൊണ്ട്, അവിടെ പരീക്ഷത്തിനാണ് പറഞ്ഞു കൊടുത്തത്, ഒപ്പം സൂതനുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇത് പ്രോക്തം എന്തൊന്നാണോ പറഞ്ഞു കൊടുത്തത് പറഞ്ഞു തന്നത് അത് ഭക്തിപുഷ്ട കഥാനകം ഭക്തിയെ പോഷണം ചെയ്യുക എന്ന ഭാഗവതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്താ? ഭക്തിയെ പുഷ്ടിപ്പെടുത്തുക. ഭക്തിഭാവം നമ്മളറിയാതെ കണ്ട് തന്നെ ഭക്തനായി തീരും.
ഭാഗവതം ശരിക്കും ലയിച്ചിരുന്ന് വായിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് നമ്മിൽ പല ഭാവങ്ങളും വരും. നമ്മൾ ചിരിക്കും, കരയും, ഭഗവാന്റെ ഒപ്പം അങ്ങനെ നടക്കും, ഇങ്ങനെയൊക്കെ പല തോന്നലും നമുക്കുണ്ടാവും. അപ്പം അങ്ങനെ ഭക്തിയുടെ പോഷണത്തിന് കാരണമാകുന്നതാണ് ഭാഗവതം. ഭക്തി പുഷ്ട കഥാനകം ആണ് ഭാഗവതം. അത് തേ കഥയിഷ്യാമി, അത് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം എനിക്കാരാ പറഞ്ഞു തന്നത്? സൂതനാകുന്ന എനിക്ക് ശ്രീശുക ബ്രഹ്മർഷിയാണ് പറഞ്ഞു തന്നത്. അപ്പൊ സൂതന്റെ ഗുരു ആരാ? ശ്രീശുക ബ്രഹ്മർഷിയാണ് സൂതന്റെ ഗുരു. അപ്പൊ അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞു. സൂതനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. സൂതന് കിട്ടിയത് ശ്രീശുക ബ്രഹ്മർഷി തന്നെ നേരിട്ട് പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. അപ്പൊ സൂതന്റെ ഗുരു പരീക്ഷിത്താണ്. സൂതന്റെ ഗുരു ശ്രീശുക ബ്രഹ്മർഷിയാണ്. സതീർത്ഥ്യനാണ് ഈ പരീക്ഷിത്ത്. ശുകൻ നേരിട്ട് രചിച്ചതായിട്ടുള്ള വ്യാസനിൽ നിന്ന്, അച്ഛനിൽ നിന്നാണ് ഭാഗവതം പഠിച്ചത്. അപ്പൊ അത്രയും മഹത്വമാണ് ഈ ഗ്രന്ഥത്തിന്. അത് ഭക്തിയെ വളരെയധികം പുഷ്ടിപ്പെടുത്തും, ഭക്തി തരും. അത്ര തേ കഥയിഷ്യാമി ഭക്തിപുഷ്ടകഥാനകം ശുകേന മമ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. സൂതൻ ഇങ്ങനെ പറഞ്ഞു. ഇനി വീണ്ടും പറയണു 24-ാമത്തെ ശ്ലോകം. ഏകദാ തു വിശാലായാം ചത്വാര ഋഷയോ മലാഹ സത്സംഗാർത്ഥം സമായാത ദദൃശുസ്തത്ര നാരദം. വീണ്ടും പഴയ കഥയിലേക്ക് പോവുകയാണ്. ഏകദാ തു ഒരു സമയത്ത് വിശാലായാം ബദരിയ ആശ്രമത്തിലെ വിശാല എന്നൊരു സ്ഥലമുണ്ട്. അതൊരു പട്ടണമാണ്. അന്ന് പട്ടണമായിരുന്നിരിക്കും, ഇപ്പോഴും അങ്ങനെയാവോ അറിയില്ല. ബദരിയില് വിശാലാക്ഷി അമ്മ ഇരിക്കുന്ന സ്ഥലമായിട്ട് ദേവി ഭാഗവതത്തിലുണ്ട്. ബദരിയിൽ നരനാരായണന്മാരെ ഇരിക്കണു. അതിന്റെ തൊട്ട് മീതെയായിട്ട് മഹാദേവൻ ഇരിക്കണു. ബദരിയുടെ തൊട്ട് മീതെയാണ് മഹാദേവന്റെ ഇരിക്കുന്നത് ഇരിപ്പിടം. അപ്പൊ അവിടെ മഹാദേവിയുണ്ട്, നാരായണനുണ്ട്, ശിവനുമുണ്ട്. നല്ലൊരു സംഗമ സ്ഥാനമുണ്ട്. ലേശം സ്ഥലം അധികം ദൂരം പോണത്രേ മഹാദേവന്റെ അടുത്തേക്ക് എത്തണം വെച്ചാൽ. ഏതായാലും ഈ വിശാലായാം ഏകദാതു വിശാലായാം ഒരു സമയത്ത്, ഒരു കാലത്ത് ഈ വിശാല എന്ന സ്ഥലത്ത് അമലാഹ ചത്വാരഹ ഋഷയഹ, ഒരു എന്തെങ്കിലും തരത്തിൽപ്പെട്ടതായിട്ടുള്ളൊരു മലിനമില്ലാത്ത, സാധാരണ ബ്രാഹ്മണര് മലിനമില്ലാത്തവരെ എന്നാണ് പറയുക. കലികാലത്തിലൊന്നും പറ്റില്ല. സനകാദി മഹർഷിമാര്, പ്രജാപതിമാര്, അവരൊക്കെ നിർമ്മല ചിത്തന്മാരാണ്. അങ്ങനെയുള്ള ശുദ്ധ മനസ്സുള്ളവര് ഈ സനകാദി മഹർഷിമാര് നാല് പേര് അമലന്മാരായിട്ടുള്ള ഈ നാല് പേര് ഋഷികള് സത്സംഗാർത്ഥം, സത്സംഗത്തിന് വേണ്ടിയിട്ട്, ഭഗവാനുമായിട്ട് സംഘം കിട്ടാൻ വേണ്ടിയിട്ട് സമായാതാഹ അവിടെ ആഗമിച്ചു. തത്ര നാരദം ദദൃശു, അവിടെ നാരദ മഹർഷിയെ കണ്ടു. നാരദ മഹർഷി സ്വതവേ ബദരികാശ്രമത്തിലിരുന്നിട്ട് കേദാർനാഥനാണ് മഹാദേവൻ. കേദാർനാഥന്റെ പ്രത്യേകത ശിവപദം എന്ന അർത്ഥത്തിലാണ് വരിക. ഭാഗവതം ആരാണോ കേൾക്കുന്നത് അവർക്ക് ശിവപദത്തിലേക്ക് എത്താം. അപ്പൊ എല്ലാവരും വിചാരിക്കും ശിവന്റെ സ്ഥാനം അവിടേക്ക് എത്താൻ ഭാഗവതം വായിക്കണോ? അങ്ങനെയല്ല, മംഗളമാർഗം ഏറ്റവും ശുദ്ധം. അനവധിയുണ്ട് ഈ ശിവമാർഗത്തിന്, അനവധിയുണ്ട്. ജീവിതം മംഗളമാവണമെങ്കിൽ ശിവന്റെ അനുഗ്രഹം വേണം. ചീത്ത കിട്ടിയാലും നല്ലതിന് എന്ന് കണക്കാക്കാനുള്ളൊരു മാർഗമാണ് ശിവപദം. ശിവമാർഗം അങ്ങനെയാ. ശിവമാർഗ പ്രണേതാരം. നല്ലതിനെ കിട്ടിയിട്ട് ദാനം ചെയ്യുക, നല്ലതിൻ്റെ ഫലത്തെ നമുക്ക് കിട്ടുകയും ചെയ്യും. ചീത്തയെ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വയം വിഴുങ്ങുക, ചീത്തയുടെ ഫലം നമുക്കോട്ട് കിട്ടൂല. എന്നുവെച്ചാൽ ഈ ചീത്ത മറ്റൊരാൾക്ക് വിഷമാവും. അതുകൊണ്ട് വിഷമാവാതിരിക്കാൻ അത് എനിക്ക്, ഞാൻ തന്നെ സഹിച്ചോളാം എന്ന രീതിയിലാണ്. മഹാദേവൻ വിഷം പാനം ചെയ്തപ്പോൾ ചീത്തയെ സ്വീകരിച്ചു. അമൃത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മഹാദേവൻ അവിടേക്ക് വന്നില്ല, ആരും വിളിച്ചുമില്ല മഹാദേവനെ. അത് അസുരന്മാർ തട്ടിക്കൊണ്ടുവേണ്ടായി. പിന്നെ മോഹിനി ചെന്നിട്ട് എടുത്തു കൊണ്ടുണ്ടായത്. രന്തിദേവൻ മറ്റുള്ളവരുടെ ദുഃഖം എനിക്ക് തരണേ, ഞാൻ കൊടുക്കുന്ന ഈ ജലം അങ്ങ് ഈ നായാടിയിലിരിക്കുന്നതായിട്ടുള്ള അങ്ങ് പാനം ചെയ്തിട്ട് എന്നാണ്. അതാണ് ശിവപദം. അപ്പോൾ ശിവമാർഗം എത്താനും ശിവപദത്തിലേക്ക് എത്താനും കുറച്ച് പ്രയാസമുണ്ട്. അതിന് ഭാഗവതം നല്ലോണം ഉള്ളിൽ ചെന്നാൽ മാത്രമേ അതൊക്കെ നമുക്ക് സാധിക്കുള്ളൂ. തെറ്റിദ്ധരിക്കാതിരിക്കാനും പാഖണ്ഡം വരാതിരിക്കാനുമാണ് ഈ പറയണത്. കേദാർനാഥ്, അതിൻ്റെ താഴെ ഇരിക്കുന്നതായിട്ടുള്ള നരനാരായണന്മാര്, അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നതായിട്ടുള്ള വിശാലാക്ഷി ഭഗവതി. അപ്പോൾ അത്രയും പ്രാധാന്യമുണ്ട്. ഇന്ന് ലേശം അധികം ദൂര വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ മൂന്നാളും ഒരുമിച്ചിരിക്കുക. അവിടെയാണ് ഈ സനകാദി മഹർഷിമാർ വന്നത്. ആ സമയത്ത് നാരദൻ ഇവിടെ ഉണ്ടായിരുന്നു. ബദരിക്കാണ്ട് എത്തണേ തൊട്ട് മുന്നേ ആയിട്ടാണ് നാരദനും സനകാദി മഹർഷിമാരും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഇനി വിസ്തരിച്ച് ആദ്യം പറയും. ഇങ്ങനെ ഏകദാ തു വിശാലായാം ചത്വാര ഋഷയഃ അമലാഹ സത്സംഗാർത്ഥം സമായാതാഹ ദദൃശുഃ തത്ര നാരദം.
ഇവിടെ പദച്ഛേദത്തിനൊന്നും വഴിയില്ല. ഏകദാതു അന്വയം ഒരു സമയത്ത് ഒരിക്കൽ വിശാലായ, വിശാല എന്ന ഈ സ്ഥലത്ത് ബദരികാശ്രമത്തില് അതിന്റെ തൊട്ടടുത്ത് എന്ന് വെച്ചാൽ കോമ്പൗണ്ടിലേക്ക് കടന്നില്ല, അതിന്റെ തൊട്ട് മുന്നേ ആയിട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഇതിനൊക്കെ പ്രമാണമുണ്ട്. ഏതാണ്? അമലാഹ, ഈ നിർമ്മലന്മാരായിട്ടുള്ള ചത്വാരഹ ഋഷയഹ, ഈ 4 പേര്, ഋഷികളായിട്ടുള്ള 4 പേര്. ഋഷി എന്ന് വെച്ചാൽ ഋക്കുകളിൽ സീതനം ചെയ്യുന്നവൻ ഋഷി. വേദത്തിന്റെ ഓരോ ഋക്കുകളിൽ അതിൽ എന്തൊക്കെയോ ചിലതുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് അത് ശ്രമിച്ചുകൊണ്ട് അതിനെ കിട്ടുന്ന ഭാവം, അതിനെ മനസ്സിലാക്കാൻ സാധിക്കും, അങ്ങനെയുള്ള ഭാവം. ആ ഋഷികള് നിർമ്മലചിത്തന്മാരായിട്ട് അവിടെ സത്സംഗം കിട്ടാൻ വേണ്ടിയിട്ട്, നാരദ മഹർഷി സത്സംഗം തന്നെയാണ്. ഇവിടെ നരനാരായണന്മാരെ സത്സംഗമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സനകാദികൾ വന്നത്. അപ്പോൾ സനകാദികളായി നാരദനായി. ഈ നരനാരായണന്മാര് ഋഷികളുടെ സ്ഥാനത്താണ്, മഹാമുനികൾ എന്നാ പറയാ, മഹാഋഷികളാണ് അവതാരാണെങ്കിലും. അപ്പോൾ അവിടെ മൊത്തം ഒരു ഋഷി സമ്മേളനമാണ് സംഭവിക്കുന്നത്. നരനാരായണന്മാർ രണ്ടുപേരും സനകാദികൾ 4 പേരും നാരദനും കൂടിയാൽ 7 പേരായി. 4 2 6 1 7. അപ്പോൾ ഈ 7 പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ഏഴുകളാണ്. ഏഴിന്റെ എത്രയാന്ന് ശരിയാട്ടോ, ഒരുപാടുണ്ട്. കുതിര, ഈ സൂര്യന്റെ കുതിരകൾ 7 എണ്ണ, ആഴ്ച 7 എണ്ണാണ്, ധാരാളമുണ്ട് ഏഴുണ്ട്. അതിന്റെ ഒരു കണക്ക് പറയാച്ചാൽ ഒരുപാട് ഇരുന്ന് പറയണം. അപ്പോൾ അവരവിടെ വന്നു, എന്തിനു വേണ്ടിയിട്ട്? സത്സംഗം കിട്ടാൻ വേണ്ടിയിട്ട്. സമായാതാഹ, ആഗമിച്ചു, നന്നായിട്ട് തന്നെ അവിടെ എന്നുവെച്ചാൽ സതുദ്ദേശത്തോട് കൂടിയിട്ട് വന്നു. ആ സമയത്ത് തത്ര അവിടെ നാരദം ദദൃശു, നാരദ മഹർഷിയെ കണ്ടു. ഏകദാ തു വിശാലായാം ചത്വാര ഋഷയോ മലാഹ സത്സംഗാർത്ഥം സമായാതാ ദദൃശുസ്തത്ര നാരദം. ഋഷയോ അമലാഹ, ഋഷയഃ അമലാഹ, അവിടെ ഏത് സ്വരമാണോ പിന്നിൽ വരുന്നത് അത് കഴിഞ്ഞിട്ട് ഈ എഫ് കണ്ടു കഴിഞ്ഞാൽ അത് ഈ പിന്നിൽ വരുന്ന സ്വരത്തെ അങ്ങോട്ട് നീട്ടുക, ഒരു മാത്രം നീട്ടിയിട്ട് പറയുക. ഋഷയോമലാഹ എന്നല്ല, ഋഷയോമലാഹ, ഋഷയഃ അമലാഹ, അതാ എഫ് ആ എന്നാണ് വായിക്കുമ്പോൾ ഋഷയോമലാഹ എന്ന് വായിക്കുക, ഋഷയഃ അമലാഹ എന്ന് വിഗ്രഹിക്കുക. എന്നുവെച്ചാൽ പദച്ഛേദം അങ്ങനെ വരിക.
ഇങ്ങനെ 24-ാമത്തെ ശ്ലോകം. ഇനി 25-ാമത്തെ ശ്ലോകം. കുമാരാ ഊജു, കുമാരാ ഊജു, കുമാരന്മാരാണ് നിത്യം കുമാരം ആ ഭാവമുണ്ട്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാവ. അപ്പോൾ സനകാദി മഹർഷിമാര് നാരദനെ കണ്ടപ്പോൾ എന്തോ ഒരു വിഷമമുണ്ട് തോന്നി. അതുകൊണ്ടാണ് പിന്നെ കുമാരന്മാർ പറഞ്ഞു എന്നാണ്. എന്താ പറഞ്ഞത്? 25-ാമത്തെ ശ്ലോകത്തില് കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താപരോ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതശ്ചാഗമനം തവ. സാധാരണ ഇങ്ങനെയുള്ള ആളുകൾ വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം ചോദിക്കുക കാര്യങ്ങളൊന്നും പതിവില്ല. ഭഗവാന്റെ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത്രേ പതിവുള്ളൂ. ഇവിടെ കുശലമൊക്കെ ചോദിച്ചു എന്നാ. കഥം ബ്രഹ്മൻ ദീനമുഖ കുതഃ ചിന്താപരഃ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതഃ ച ആഗമനം തവ. പദച്ഛേദം. ബ്രഹ്മൻ അല്ലയോ, ബ്രഹ്മൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ബ്രഹ്മത്തെ അറിയുന്നവൻ. ബ്രഹ്മാവ് ബ്രഹ്മനാണ്. ബ്രാഹ്മണന്മാര് ഈ എല്ലാം അറിയുന്നതായിട്ടുള്ള ബ്രാഹ്മണന്മാരാണെങ്കിൽ അവര് ബ്രഹ്മനാണ്. അപ്പോൾ ഇവിടെ നാരദ മഹർഷി ബ്രഹ്മനാണ്. ബ്രഹ്മൻ ഹേ ബ്രഹ്മജ്ഞാനം ഉള്ള ആ ഋഷി, ഋഷേ എന്ന് വിളിക്കുകയാണ്. ഭവാൻ അങ്ങ് കഥം ദീനമുഖ, ബ്രഹ്മജ്ഞാനിക്ക് ദുഃഖമില്ല, ഒക്കെ നിയമ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല, ശുണ്ഠിയില്ല, പലതുമില്ല. പക്ഷെ നാരദൻ ശപിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ശിവ പുത്രന്മാരായിട്ടുള്ള ശിവപാർഷദന്മാരായിട്ടുള്ള കുബേരന്റെ പുത്രന്മാരായിട്ടുള്ള യക്ഷന്മാരായിട്ടുള്ള നളകൂബര മണിഗ്രീവന്മാരെ ശപിച്ച് മരമാക്കി നാരദൻ. അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. അത് ആ ശുണ്ഠി ആർക്ക് വേണ്ടിയിട്ടാ? നാരദന് വേണ്ടിയിട്ടല്ല, ഈ പാർഷദന്മാർക്ക് വേണ്ടിയിട്ടാ, കുബേരപുത്രന്മാർക്ക് വേണ്ടിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ഭാവവ്യത്യാസം വരാനുള്ള കാരണം എന്താ? ഇപ്പോൾ അങ്ങയുടെ മുഖം കുറച്ച് ദീനമാണ്. അതെങ്ങനെ സംഭവിച്ചു? ദുഃഖം. കുത ചിന്താപര, എന്താ അത്ര ആലോചിക്കാനുള്ളത്? ചിന്താപരനാവാനുള്ള കാരണം എന്താ? കുത്ര ത്വരിതം ഗമ്യതേ, എവിടേക്കാണ് വേഗം ഇങ്ങനെ ഓടണത്? നരനാരായണന്മാരെ കാണാൻ വേണ്ടി പോവുക. കുത്ര ത്വരിതം ഗമ്യതേ, എവിടേക്കാണ് ഓടിപ്പോകണത്? കുത തവ ആഗമനം, എവിടെ നിന്നാ അങ്ങ് വരുന്നത്? കുത തവ ആഗമനം, അങ്ങയുടെ ആഗമനം കുതഹ എവിടെ നിന്ന്, കുത്ര എവിടേക്ക്, ത്വരിതം ഗമ്യതേ വേഗത്തിൽ യാത്രയാകുന്നു. എവിടുന്ന് വരണു, എവിടേക്ക് പോണു ചോദിച്ചു, ഇത്രയേ ഉള്ളൂ. എന്താണ് ആലോചിച്ചു കൂട്ടുന്നത്? എന്തിനാ ഇങ്ങനെ ദുഃഖം? അങ്ങ് ബ്രഹ്മൻ ആണല്ലോ, ബ്രഹ്മജ്ഞാനമുള്ള ആൾക്ക് ഇതൊന്നും വേണ്ട. സ്വതവേ എവിടേക്കും പോവന്നെ പതിവില്ല, പക്ഷേ ഇവിടെ നാരദനായി ചെയ്തേ പറ്റൂ, അതുകൊണ്ടത് ചെയ്യണം. അപ്പം അത് എവിടുന്ന് വരണു, എവിടേക്ക് പോകണം ചോദിച്ചു. കുമാരാവൂജു കഥം ബ്രഹ്മൻ ദീനമുഖ കുതഃ ചിന്താപരഃ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതഃ ച ആഗമനം തവ.
വീണ്ടും 26-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജന തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. ഇദാനീം ഇപ്പോ, ഗതവിത്തഹ ജനഹ യഥ, നമ്മുടെ കയ്യിൽ നിന്നൊരു ലേശം ധനം പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര ദുഃഖമുണ്ട്. ആ കൂട്ടത്തില് ധനം നശിച്ച ജനങ്ങളെ പോലെ, ജനത്തെ പോലെ, ഗതവിത്തഹ ജനഹ യഥാ, യഥാ എന്ന് പറഞ്ഞാൽ പോലെ, ജനഹ ജനങ്ങൾ, നമ്മളെ പോലുള്ളവര്, ഗതവിത്തഹ പോയ, ഗതം തന്നെ പോവുക, വിത്തം ധനം, വിത്തം പോയ പോലെ, ധനം പോയ പോലെ. ഇപ്പൊ ഒരു സ്വർണ്ണ മോതിരം പോയിക്ക, നമുക്ക് എന്തൊരു സങ്കട, കുറച്ച് പൈസ പോയിക്ക, എന്തൊരു സങ്കട. അതാണ് ഗതവിത്തഹ ജനഹ യഥ, ധനം പോയ മനുഷ്യനെ പോലെ, ശൂന്യചിത്തഹ അസി, അങ്ങയുടെ മനസ്സിൽ മറ്റ് വിചാരങ്ങളൊന്നുമില്ല, ഈ ധനത്തെ മാറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ അങ്ങ് ഈ ദുഃഖം മാത്രമേ കൊണ്ട് നടക്കണുള്ളൂ മനസ്സിൽ. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ശൂന്യചിത്തഹ അസി ത്വം, അങ്ങ് ഇപ്പോൾ മനസ്സിൽ മറ്റൊന്നുമില്ലാത്ത, ശൂന്യചിത്തം എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത എന്നാണ് അവസ്ഥ. പക്ഷേ എങ്കിലും അതിന്റെ മുന്നേ പറഞ്ഞു ഗതവിത്തഹ ജനഹ യഥ എന്ന് പറഞ്ഞു. അപ്പോൾ പണം പോയ ജനത്തെ പോലെ അങ്ങയുടെ മനസ്സിലിപ്പോൾ വേറൊന്നുമില്ല എന്നാണ് പറയേണ്ടത്. അതിന് അങ്ങയുടെ മനസ്സിലൊന്നുമില്ല ഇപ്പോൾ, ഇത് മാത്രമേ ഉള്ളൂ. അതാണ്, അത് ഗോപ്യാണ്. മുക്തസംഗസ്യ തവ, എല്ലാ സംഘങ്ങളും ഉപേക്ഷിക്കപ്പെട്ട അങ്ങയ്ക്ക് പിന്നെ എങ്ങനെ ഒന്ന് പാടുവോ? പാടില്ല. എല്ലാ സംഘവും ഉപേക്ഷിച്ചാൽ പിന്നെ ഈ സംഘം പാടില്ല, ധനത്തിനോട് സംഘം പാടില്ല. അതാണ്. അപ്പോൾ പിന്നെ ദുഃഖമില്ല. പക്ഷേ മുക്തസംഗസ്യ തവ, അങ്ങയ്ക്കിപ്പോൾ ഈ സംഘം ഒഴിവായിട്ടും അങ്ങ് ഇപ്പതാ വീണ്ടും സംഘം ആഗ്രഹിക്കണു. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? മുക്തസംഗസ്യ തവ ഇതം ന ഉചിതം, ഇത് അത്ര ശരിയല്ലല്ലോ, ഇത് യോഗ്യമല്ലല്ലോ. കാരണം വദ, അപ്പം അതിന്റെ കാരണം പറയൂ. അങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ല അങ്ങ് ദുഃഖിക്കുന്നത് എന്ന് ശ്ലോകം കൊണ്ട് സമർത്ഥിച്ചു. കാരണം ബ്രഹ്മനാണ്, ഇങ്ങനെ ഓടിപ്പായേണ്ട കാര്യമില്ല, ദുഃഖം വരേണ്ട കാര്യമില്ല. എന്തിനാ അങ്ങ് ദുഃഖിക്കണത്? അങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പോഴത്തെ ഭാവോ ധനം നഷ്ടപ്പെട്ട മനുഷ്യനെ പോലെ. ഇതെന്തിനു വേണ്ടിയിട്ടാ? ഇദാനീം ശൂന്യചിത്തഃ അസി ഗതവിത്തഃ യഥാ ജനഃ തവ ഇദം മുക്തസംഗസ്യ ന ഉചിതം വദ കാരണം. ന ഉചിതം നോചിതം, അകാരം ഉകാരം ചേർത്തത് ഓകാരം ആവും.
അപ്പോൾ നോചിതം ന ഉചിതം നോചിതം വദ കാരണം. ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്ത യഥാജന തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. ശൂന്യചിത്തഃ അസി, ശൂന്യചിത്തോസി, ശൂന്യചിത്തോസി. അപ്പോൾ അവിടെ ദീർഘം ഒന്നിങ്ങനെ ഒരു മാത്ര കൂട്ടി പറഞ്ഞാൽ ശൂന്യചിത്തഃ അസി എന്ന് മാറും. അപ്പോൾ ഇവിടെ അന്വയം പറയണത് ഇദാനീം ഗതവിത്തഃ ജനഃ യഥാ ശൂന്യചിത്തഃ അസി മുക്തസംഗസ്യ തവ ഇദം ന ഉചിതം കാരണം വദ. ഇങ്ങനെ ഈ ധനം നശിച്ച ജനത്തെ പോലെ മനസ്സ് ശൂന്യമായിക്കൊണ്ട് ഇങ്ങനെ നടക്കാൻ പാടില്ല. സ്വതേ അങ്ങനെ ഒരാളല്ല അങ്ങ്. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടുള്ള സംഘം അങ്ങേക്കുണ്ട് സ്വഭാവമായിട്ട്. അങ്ങേക്ക് സംഘം ഒന്നിലും ഒരു താല്പര്യമില്ല. എന്നിട്ടും അങ്ങയുടെ ഈ പ്രവൃത്തി അത് ശരിയല്ല. അപ്പം അതിന്റെ കാരണം എന്താ? എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട്, ആ കാരണം പറയൂ എന്ന് പറയാണ്. സനൽകുമാരാദികൾ നാരദനോട് ഈ ദുഃഖത്തിന്റെ കാരണം ചോദിച്ചു. 3 ശ്ലോകങ്ങൾ കൊണ്ട് വിസ്തരിച്ചു. ഇനി അടുത്തത് നാരദൻ ഉത്തരം പറയാണ്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പൊ പാഠം 7 പറഞ്ഞത്.